കാശ്മീരിലെ pahalgamil 28 പേര് കൊല്ലപ്പെട്ട ഭീകരാക്രമണത്തിൽ ഇപ്പോൾ പല രീതിയിലുള്ള കിംവദന്തികൾ പരക്കുന്നുണ്ട്. ഇതിൽ സാറിന്റെ അഭിപ്രായം എന്താണ്?
അല്ല, ഇതിൽ ഏറ്റവും ആദ്യമേ തന്നെ ഞാൻ വളരെ വ്യക്തമായി പറയട്ടെ, pahalgamil Pakistan കാണിച്ചിട്ടുള്ള പോക്കൃത്തരമാണ്. അതിന് തീർച്ചയായിട്ടും തിരിച്ചടി കൊടുത്തേ പറ്റൂ ഇന്ത്യ. കാരണം ഇന്ത്യ എന്ന് പറയുന്നൊരു രാജ്യം ലോകത്തിലാദ്യമായി കിലോമീറ്ററുകൾ ആക്രമിച്ച് പാകിസ്ഥാനിലേക്ക് കയറുകയും ഏതാണ്ട് 90,000-ലധികം വരുന്ന പട്ടാളക്കാരെ അടിയറവ് പറയിക്കുകയും ചെയ്തൊരു രാജ്യമാണ്. മറ്റൊരു രാജ്യവും അങ്ങനെ ഉണ്ടാവില്ല. എന്ന് പറഞ്ഞാൽ ആയുധം താഴെ വെച്ച് അവർ ഇന്ത്യയുടെ മുമ്പിൽ ഈ പറഞ്ഞ പോലെ കൈകൂപ്പി നിന്നവരാണ്. പക്ഷെ അതിനുശേഷം പോലും ഇന്ത്യ ഒരിക്കലും അവരുടെ സ്ഥലങ്ങളൊക്കെ തന്നെ വിട്ടുകൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അല്ലാതെ അവിടെ അധിനിവേശം നടത്താനോ അവിടെ കയറി നമ്മൾ അധികാരം ഉറപ്പിക്കാനോ ഒന്നും ശ്രമിച്ചില്ല. എന്ന് മാത്രമല്ല, നമ്മൾ ഈ പറയുന്ന 70കളിലും 60കളിലും ഒക്കെ തന്നെ പല യുദ്ധങ്ങൾ നടത്തിയപ്പോൾ പോലും ഈ പറയുന്ന അവർക്ക് വെള്ളം കൊടുക്കുന്നത് നമ്മൾ തടഞ്ഞില്ല എന്നുള്ളത് നിങ്ങളൊന്ന് മനസ്സിലാക്കണം. അപ്പം അത്തരത്തിൽ ഈ പറയുന്ന ഇൻഡസ് റിവറുമായി ബന്ധപ്പെട്ടിട്ടുള്ള ട്രീറ്റിയൊക്കെ നമുക്കറിയാം. അപ്പോൾ 1900 ഈ പറയുന്ന അയൂബ് ഖാനും നെഹ്റുവുമായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ആ ട്രീറ്റി, വേൾഡ് ബാങ്കിന്റെ ഒരു മധ്യസ്ഥതയിൽ ഉണ്ടാക്കിയിട്ടുള്ള ട്രീറ്റി അനുസരിച്ച് നമ്മളിപ്പോഴും 20% വെള്ളം മാത്രം എടുക്കുകയും ബാക്കി 80% വെള്ളം പാകിസ്ഥാനിലേക്ക് കൊടുക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്നു. പക്ഷേ ഇതിന് ഒരു അറുതി വേണം എന്നുള്ളത് വളരെ കൃത്യമായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ ഇതിന്റെ പിന്നിൽ ഉള്ള പ്രധാനപ്പെട്ട കാര്യം എന്താണെന്നറിയാമോ? കാര്യം ഈ പാകിസ്ഥാനിലെ പാവപ്പെട്ട ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇതിനകത്ത് വലിയ താല്പര്യമൊന്നും ഉണ്ടായിട്ടല്ല ഷിബിലി ഇത് ആളുകളിത് മറ്റേ ഈ യുദ്ധമൊക്കെ നടക്കുന്നത്. ഇതൊക്കെ അവിടെ സത്യത്തിൽ ഇപ്പോൾ സൈന്യം അധികാരം പിടിച്ചെടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഡെവലപ്മെൻ്റാണിത്. കാരണം അവിടെ ഒരു തെരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെൻറ് ഉണ്ട് എന്ന് നമുക്ക് പേരിന് പറയാമെന്ന് മാത്രമേ ഉള്ളൂ. അവിടെ അധികാരം മുഴുവൻ ഇപ്പോൾ യഥാർത്ഥത്തിൽ സൈന്യത്തിൻ്റെ കീഴിലാണ്. സൈന്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ സയ്യിദ് അസീം മുനീർ അഹമ്മദ് എന്ന് പറയുന്ന ആൾ, അദ്ദേഹം നടത്തിയിട്ടുള്ള ഒരു പ്രസംഗമുണ്ട്. ആ പ്രസംഗത്തിൽ അദ്ദേഹം വളരെ ഗംഭീരമായി പറയുന്നത് ഹിന്ദുക്കളും മുസ്ലിങ്ങളും വെവ്വേറെയാണ്, അവരുടെ സംസ്കാരം വേറെയാണ്, നമുക്ക് ഒരിക്കലും ഒന്നാകാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞ് പുള്ളി കുറേ കമൻറ്റുകളൊക്കെ അടിക്കുന്നുണ്ട്. അവിടെ അദ്ദേഹം ഹിന്ദുക്കളെ അപമാനിച്ചിട്ടൊന്നുമില്ല, പക്ഷേ ഇത്തരത്തിലുള്ള പല കാര്യങ്ങളൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഇതെല്ലാം തന്നെ അവിടുത്തെ ജനങ്ങളെയും ഇന്ത്യയിലെ ഈ പറയുന്ന പൊട്ടന്മാരാക്കിക്കൊണ്ട് അധികാരം കൈയാളാനുള്ള ഒരു ശ്രമമാണ് അവിടെ നടക്കുന്നത്. കാരണം അവിടെയുള്ള 25 കോടി ഏതാണ്ട് 30-40 ലക്ഷത്തോളം ജനങ്ങളുണ്ട് അവിടെ. ആ ജനങ്ങളിൽ ഷിബിലിയൊക്കെ അറിയേണ്ടത് 40%-ത്തിലേറെ കടുത്ത ദാരിദ്ര്യം അനുഭവിക്കുന്നവരാണ്. ഒന്ന് മനസ്സിലാക്കണം. ഇവിടുത്തെ നമ്മുടെ പണവുമായി തട്ടിച്ചു നോക്കിയാൽ, അതായത് ഇന്ത്യയുടെ 1 രൂപ എന്ന് പറയുന്നത് അവരുടെ 30 പൈസയുടെ ഈക്വൽ ആയിട്ടുള്ള വാല്യൂ ഉള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ അരിക്കൊക്കെ തന്നെ അവിടെ ഏതാണ്ട് 250 രൂപ കൊടുക്കണം. ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള വിലക്കയറ്റം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ആ വിലക്കയറ്റം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലുള്ള ചില അഭ്യാസങ്ങൾ, അതായത് അവിടെ ഇപ്പൊ ഇമ്രാൻഖാൻ എന്ന് പറയുന്ന ഇപ്പൊ നേരത്തെ ഉണ്ടായിരുന്ന പ്രധാനമന്ത്രി ജയിലിലാണ്. അപ്പൊ ഇത്തരത്തിൽ അവിടെയുള്ള പല ജനരോഷം തണുപ്പിക്കുന്നതിന് വേണ്ടി, ഒരു ശത്രുവിനെ കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇവരിപ്പോൾ ഈ ലഷ്കർ എ തോയ്ബയും ഇതുപോലെയുള്ള കുറച്ച് ആളുകളെയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഇന്ത്യയുടെ മണ്ണിൽ ഒരാക്രമണം നടത്തിയിട്ടുള്ളത്. ഇത് പറയുമ്പോൾ തന്നെ ഒരു കാര്യം കൂടി ഞാൻ പറയാം കേട്ടോ. അവിടെ ഒരു സൈനികൻ പോലും ഉണ്ടായിരുന്നില്ല 2000-ഓളം പേർ വരുന്നൊരു സ്ഥലത്ത് എന്നുള്ളത് നമ്മളെ ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ഇന്ത്യയുടെ സുരക്ഷ തീർച്ചയായിട്ടും ചില ലാപ്സസ് ഉണ്ടായിട്ടുണ്ട്. അത് ഇന്ത്യ ഗവൺമെൻറ് തീർച്ചയായിട്ടും പരിഗണിക്കേണ്ടതാണ്. എന്ത് സംഭവിച്ചു എന്നുള്ളത് വളരെ ഗൗരവത്തിൽ ചർച്ച ചെയ്യേണ്ടതാണ്. ഇപ്പോൾ നമ്മുടെ മേജർ ജനറലായിരുന്ന ബക്ഷി അടക്കമുള്ള ആളുകൾ അവിടെ യഥാർത്ഥത്തിൽ സൈനിക ബലം കുറച്ചിരുന്നു എന്നുള്ള ആരോപണങ്ങളൊക്കെ ഉന്നയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ ആരാണിതിൽ തീരുമാനമെടുത്തത്, ആരാണിതിൽ അക്കൗണ്ടബിൾ ആയിട്ടുള്ളതെന്നൊക്കെ കണ്ടുപിടിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അതൊക്കെ നമ്മുടെ കേരളത്തിലും മറ്റ് നിരവധി ഈ പറയുന്ന പ്രോ BJP ചാനലുകൾ പറയുന്നത് ഇത് ഇന്ത്യ തിരിച്ചടി കൊടുത്തു, കാരണം നമ്മൾ ഇൻഡസ് ട്രീറ്റി തൽക്കാലം മരവിപ്പിച്ചു, പാകിസ്ഥാന് ഒരു തുള്ളി വെള്ളം പോലും കൊടുക്കില്ല, അത് വലിയ കാര്യമായി പോയി എന്നൊക്കെ പറയുന്ന ഒരു പ്രചരണം നടക്കുന്നു. അതേസമയം തന്നെ ഷിബില അറിയേണ്ടത്, ഇവിടെ ഒരു ആന്റി BJP ആയിട്ടുള്ള ആളുകളൊക്കെ തന്നെ ഇത് BJPയുടെയും കേന്ദ്ര ഗവൺമെന്റിന്റെയും ഒക്കെ ലാപ്സാണ് എന്ന് പറയുന്നു. ഞാൻ പറയുന്നത് ഇതിന് രണ്ടിനും ഇടയിലൊരു പാത്തുണ്ട്. ഈ ലാപ്സസ് എന്താണെന്ന് നമ്മൾ കണ്ടുപിടിക്കണം. പക്ഷെ അതോടൊപ്പം തന്നെ എനിക്ക് പറയാനുള്ളത് പാകിസ്ഥാന് വലിയ തിരിച്ചടി കൊടുത്തേ പറ്റൂ എന്നുള്ളതാണ്. ഇന്ത്യ ഇപ്പോൾ ചെയ്തേക്കണത് ഏറ്റവും ഫലപ്രദമായിട്ടുള്ളൊരു നടപടിയാണ്. കാരണം അവിടെ ഒരു യുദ്ധമുണ്ടായി, നമ്മൾ ഒരു ആണവായുധമൊക്കെ ചിലപ്പോൾ പാകിസ്ഥാൻ്റെ കയ്യിലുണ്ടാവും. അപ്പോൾ യുദ്ധമുണ്ടായാൽ അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ രക്തച്ചൊരിച്ചിലുണ്ടാവും, വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഇപ്പം സംഭവിച്ചേക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന ഇൻഡസ് ട്രീറ്റി മരവിപ്പിക്കുക വഴി പാകിസ്ഥാനിലെ ലക്ഷക്കണക്കിന് ആളുകൾ, പ്രത്യേകിച്ച് അവിടുത്തെ ഒരു സാമ്പത്തിക സ്ഥിതി എന്ന് പറയുന്നത് അവിടെ കർഷക ഇക്കോണമിയാണ്, അപ്പോൾ കാർഷിക ഇക്കോണമിയാണ്. അപ്പോൾ അത്തരത്തിലുള്ള കാർഷിക ഇക്കോണമിക്ക് വലിയ തിരിച്ചടി കിട്ടും. സങ്കടമുള്ള കാര്യമാണ്, അവിടുത്തെ ജനങ്ങൾ ബുദ്ധിമുട്ടേണ്ടി വരും. പക്ഷെ അങ്ങനെ ജനങ്ങൾ ബുദ്ധിമുട്ടേണ്ടി വരുമ്പോൾ തീർച്ചയായിട്ടും അവിടുത്തെ സൈന്യത്തെയും അവിടുത്തെ ഭരണാധികാരികളെയും ഒക്കെ അവർ ചോദ്യം ചെയ്യാൻ തയ്യാറാകുന്ന ഒരു ലെവലിലേക്ക് എത്തും. അപ്പോൾ അത്തരത്തിൽ വരാനിരിക്കുന്നത് പാകിസ്ഥാന്റെ നാശത്തിന്റെ നാളുകളാണ്. പാകിസ്ഥാൻ തീർച്ചയായിട്ടും പലതായി വിഭജിക്കപ്പെട്ടേക്കാം എന്നുള്ളതാണ്. അത് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ എടുക്കാം. പക്ഷേ ഈ വിഷയത്തിൽ നമ്മൾ കാണേണ്ട ഒരു കാര്യം ഇത്തരത്തിലുള്ള പല പ്രചാരണങ്ങളും നടത്തുന്നു എന്നുള്ളതാണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് കേരളത്തിലേക്കൊക്കെ വന്നാൽ ഇതിനേക്കാൾ വലിയ പ്രചരണങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, നടക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ അടിസ്ഥാനപരമായ കാര്യം ശരിയാണ്, ചിലപ്പോൾ നമുക്ക് ചില സെക്യൂരിറ്റി ലാപ്സസ് ഒക്കെ ഉണ്ടായിട്ടുണ്ടാവാം. പക്ഷെ അതിപ്പോൾ നാളെ ഇസ്രായേൽ എത്രയോ വലിയ സെക്യൂരിറ്റി ഉള്ള ഒരു രാഷ്ട്രമാണ് ഇല്ലേ? അവിടെ പോലും ഒരു 7-ന് മറ്റേ ഹമാസ് കയറി ആക്രമിച്ചപ്പോഴേക്കും എന്ത് ചെയ്തു പോയി? അവരുടെ there was a lot of security lapses. അപ്പോൾ അത്തരത്തിലുള്ള സെക്യൂരിറ്റി ലാപ്സസ് ഒക്കെ ചില ആക്രമണങ്ങളിലൊക്കെ തന്നെ ഉണ്ടാവാം. പക്ഷെ എന്ന് പറഞ്ഞ് ഇത് പാകിസ്ഥാനെതിരെയോ അതുകൊണ്ട് പാകിസ്ഥാന് വെള്ളം കൊടുക്കാതിരിക്കുന്നതിനേക്കോ നമുക്ക് വലിയ മോശമാണ് എന്നൊക്കെ ചിത്രീകരിക്കുന്നതിനോടൊന്നും എനിക്കൊരു യോജിപ്പും ഇല്ല. തീർച്ചയായിട്ടും പാകിസ്ഥാന് തിരിച്ചടി കൊടുക്കേണ്ടതാണ്. ഞാൻ പറഞ്ഞ പോലെ അങ്ങേയറ്റം നാണം കെട്ട ഒരു രാജ്യമാണ്. അവരുടെ അകത്തുള്ള പൊളിറ്റിക്സ് മറച്ചു വെക്കാൻ, അവിടെ അധികാരം പിടിക്കാൻ, അവിടെയുള്ള യഥാർത്ഥത്തിലുള്ള ശ്രദ്ധ ജനങ്ങളിൽ നിന്ന് തിരിക്കാൻ വേണ്ടി മാത്രമാണ് അവർ നമ്മുടെ പാവപ്പെട്ട സാധാരണക്കാരായ ടൂറിസ്റ്റുകളായിട്ടുള്ള 28ഓളം പേരെ കൊന്നൊടുക്കിയിട്ടുള്ളത്.
സാർ, ഇപ്പം എൻ്റെ മറ്റൊരു ക്വസ്റ്റ്യൻ എന്താ വെച്ചാൽ, സാർ പറഞ്ഞു അവിടുത്തെ ഇന്റേണൽ പൊളിറ്റിക്സ് മറച്ചു വെക്കാനാണ്. പക്ഷേ ഈ ആക്രമണത്തിന് ശേഷം ബലൂചിസ്ഥാൻ പോലുള്ള സ്ഥലങ്ങളിലൊക്കെ പാകിസ്ഥാനെതിരെ പ്രക്ഷോഭം നടക്കുന്നു. ഇത് പാകിസ്ഥാനെ വിഭജനത്തിലേക്കല്ലേ നയിക്കുക ശരിക്കും?
അല്ല, ഇത് ഇപ്പം ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചാണ്. പക്ഷേ ഷിബിലി ചോദിച്ചുകൊണ്ട് ഞാൻ ഇതിന് മറുപടി തരാം. ഇപ്പം ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി എന്ന് പറയുന്ന BLR എന്ന് പറയുന്ന ആർമി, അവരാണ് നേരത്തെ നമുക്കറിയാലോ ജാഫർ എക്സ്പ്രസ് എന്ത് ചെയ്തത്, തട്ടിക്കൊണ്ട് പോയത്. അവരെല്ലാവരെയും വധിച്ചുകൊണ്ട് ആർമി ഒരു പാകിസ്ഥാൻ്റെ ആർമി മുഖം രക്ഷിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അവിടെ ഇത്തരത്തിലുള്ള വലിയ കലാപം നടക്കുന്നു എന്ന് മാത്രമല്ല ഷിബിലി കാണേണ്ടത്. ഇതിൽ കാണേണ്ട അടുത്ത പ്രശ്നം എന്താ വെച്ചാൽ ഷിബിലി അറിയേണ്ടത്, ഇപ്പോൾ ഈ നമ്മുടെ ഖൈബർ പഖ്തൂൺ ഏരിയ എന്ന് പറയുന്ന ഒരു ഏരിയ ഉണ്ട്. പഷ്തൂൺ എന്നാണോ പഖ്തൂൺ എന്നാണോ അതിനെ വിളിക്കുക എന്നുള്ളത് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല, അതിൻ്റെ പ്രൊണൗൺസിയേഷൻ. പക്ഷെ എന്താണെങ്കിലും അത്തരത്തിലുള്ള അഫ്ഗാനിസ്ഥാൻ്റെ ബോർഡർ ഏരിയകളിൽ ഈ പറയുന്ന അവിടെ പാക് താലിബാനാണ് വലിയ തോതിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. അവിടെ പാകിസ്ഥാനിൽ കഴിഞ്ഞ തവണ ഏതാണ്ട് 1600ഓളം പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ആ 1600ഓളം പേർ കൊല്ലപ്പെട്ടതിൽ 900 പേര് സിവിലിയൻസ് ആയിട്ടുള്ള ആളുകളാണ്, 700 പേരാണ് മിലിറ്ററിയുടെ ആളുകളുള്ളത്. അപ്പൊ ഇത് ഈ കണക്കുകൾ പോലും കൃത്യമല്ല എന്നുള്ളതാണ് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. 2000-ലധികം പേരെങ്കിലും അവിടെ കൊല്ലപ്പെട്ടിട്ടുണ്ടാകാം എന്നുള്ളതാണ്. അപ്പൊ ഇത്തരത്തിൽ അങ്ങേയറ്റം കുത്തഴിഞ്ഞിട്ടുള്ള ഒരു രാഷ്ട്രമാണ് എന്നുള്ളത് നിങ്ങൾ കാണാതിരുന്നുകൂടാ. നമുക്കറിയാലോ, പലപ്പോഴും ഈ പറയുന്ന പോലെ പല ഒരു ശരിക്കും പറഞ്ഞാൽ പാകിസ്ഥാൻ എന്ന് പറയുന്നത് ഒരു ടെററിസത്തിൻ്റെയും മയക്കുമരുന്ന് ലോബികളുടെയും അങ്ങനെ ഹബ്ബായി മാറിയിരിക്കുകയാണ്. മറ്റേ അല്ല, ഹാജി സലീം ഗ്രൂപ്പ് എന്ന് പറയുന്ന ഗ്രൂപ്പ് എവിടെ ബേസ്ഡായിട്ട് വർക്ക് ചെയ്യുന്നത്? പാകിസ്ഥാനിലാണ്. അപ്പൊ ഇത്തരത്തിൽ അവിടെയുള്ള സൈനിക ഉദ്യോഗസ്ഥർക്കും സൈനിക മേലാളന്മാർക്കും രാഷ്ട്രീയക്കാർക്കും ഒക്കെ പണം കൊടുത്താൽ ഏത് ആളുകൾക്കും അഭയം കിട്ടുന്ന ഒരു സ്ഥലമായി മാറിയിരിക്കുകയാണ് ഇത് പാകിസ്ഥാൻ എന്ന് പറയുന്നത്. അതിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ പാകിസ്ഥാൻ തകരാൻ അധികം സമയമില്ല എന്നാണ് ഞാൻ എഴുതി വെച്ച് തരാം. പാകിസ്ഥാൻ തകർച്ചയുടെ വക്കിലാണ്. ഇതിലിപ്പോൾ ഷിബിലി ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യം ഉണ്ടല്ലോ, അതായത് ഈ പറയുന്ന ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി, അതിൻ്റെ പ്രത്യേകത എന്താണെന്നറിയോ? 43-ഓ 44% ഭൂമി ഈ ബലൂചിസ്ഥാൻ ഏരിയയിലാണ്.
മനസ്സിലായോ? അപ്പൊ അത്തരത്തിലുള്ള ആളുകൾ അവിടെ ഇറാനിൽ നിന്ന് വന്നിട്ടുള്ള, ഞാൻ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട് നേരത്തെ, അത് കണ്ടവർക്ക് കാണാം. കാരണം ഇറാനിയൻസ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഇറാനിൽ നിന്നുള്ള ആളുകളടക്കമുള്ള ആളുകളൊക്കെ തന്നെ അവിടെ, അല്ലെങ്കിൽ ആ വംശത്തിൽ നിന്നുള്ള ആളുകളൊക്കെ അടക്കം താമസിക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പൊ അവിടെ നിന്നുള്ള ഈ ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിയൊക്കെ ശക്തി പ്രാപിക്കുന്നു, അവിടെ ഇന്ത്യക്ക് അനുകൂലമായി പ്രകടനം നടക്കുന്നു എന്നൊക്കെ പറഞ്ഞാൽ പാകിസ്ഥാൻ ഇനിയിപ്പോൾ ഒരു മൂന്നോ നാലോ രാജ്യമായൊക്കെ മാറാനായിട്ട് അധികം താമസം ഇല്ല. ഇത് ലോകത്ത് ഇപ്പൊ ഷിബിലിയോട് പറഞ്ഞാൽ കുറച്ച് കൂടിപ്പോകും, പക്ഷേ ലോകത്ത് സത്യത്തിൽ ഇത്തരത്തിൽ എല്ലാ രാജ്യങ്ങളും പറ്റിയിട്ടുള്ള ഒരു അബദ്ധം ഇതാണ്. കാരണം ആദ്യം അവർ വിഷപ്പാമ്പുകളെ തന്നെ പാല് കൊടുത്ത് വളർത്തുകയും ഏറ്റവും ഒടുവിൽ വിഷപ്പാമ്പുകളൊക്കെ തന്നെ സ്വന്തം തലയിൽ കൊത്തുകയും ചെയ്യുന്നൊരു അവസ്ഥയുണ്ട്. ഇപ്പം നമ്മുടെ ഇന്ത്യയിൽ തന്നെ നിങ്ങൾ അറിയേണ്ടത്, പലപ്പോഴും ഇപ്പം ഭിന്ദ്രൻവാലയും സിഖ് തീവ്രവാദികളെയും ഒക്കെ ഒരു കാലത്ത് ഇന്ദിരാഗാന്ധി അടക്കമുള്ള ആളുകൾ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. മനസ്സിലായോ? അത് തീവ്രവാദം ചെയ്യുമ്പോഴല്ല, ഭീകരരായിട്ടല്ല, അതിനു മുമ്പേ അവർ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്, അവർക്ക് വേണ്ടി ഫണ്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതേപോലെ തന്നെ ഈ താലിബാൻ എന്ന് പറയുന്ന ആളുകൾക്ക് അമേരിക്ക പണ്ട് കാശ് കൊടുത്തിട്ടുണ്ട്. ലാസ്റ്റ് എന്ത് ചെയ്തു? മഹിഷാസുരന് മറ്റേ വരം കൊടുത്ത പോലെ. അപ്പൊ ഇതേപോലെ തന്നെ ഈ പറയുന്ന താലിബാൻ തീവ്രവാദികൾക്കൊക്കെ തന്നെ വലിയ തോതിൽ സൗകര്യമൊരുക്കുകയും ISISIയുടെ ഈ പറയുന്ന മദ്രസകൾ, അതായത് അഫ്ഗാനിസ്ഥാൻ ബോർഡറിലുള്ള മദ്രസകളിലാണ് പഠിക്കാത്ത പാവപ്പെട്ട സാധാരണക്കാരായ പിള്ളേരെ കൊണ്ടുവന്ന് അവരുടെ ഉള്ളിൽ വിഷം കുത്തിവെച്ച് അമേരിക്കൻ ഗവൺമെന്റിനെതിരെയും അമേരിക്കൻ സൈന്യത്തിനെതിരെയും ഒക്കെ പോരാടാൻ വിട്ടുകൊണ്ടിരുന്നത്. അപ്പൊ ഇത്തരത്തിൽ സ്വന്തം വിനാശകാലേ വിപരീത ബുദ്ധി എന്ന് പറയുന്ന പോലെ, സ്വയം കൃതാനാർത്ഥം എന്നൊക്കെ പറയുന്നത് പോലെ അവനവന്റെ കയ്യിലിരിപ്പ് കൊണ്ട് നശിക്കാൻ പോകുന്ന ഒരു രാജ്യമാണ് പാകിസ്ഥാൻ. അപ്പോഴും പക്ഷേ ഈ പറയുന്ന പോലെ ഞാഞ്ഞൂലിനുള്ളത് പോലെയുള്ള പുളക്കലുകളാണ് പാകിസ്ഥാൻ എന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് യഥാർത്ഥത്തിൽ അവിടെയുള്ള പാവപ്പെട്ട സാധാരണക്കാരായിട്ടുള്ള 25 കോടി വരുന്ന ജനങ്ങളെക്കുറിച്ച് ഓർത്ത് എനിക്ക് ദുഃഖമുണ്ട്. പക്ഷെ ഒരു രാജ്യം എന്നുള്ള നിലക്ക് ഇന്ത്യക്ക് വേറെ തീരുമാനങ്ങളൊന്നും എടുക്കാൻ പറ്റില്ല. കാരണം നിങ്ങളൊന്ന് ആലോചിക്കണം, 3 യുദ്ധങ്ങളുണ്ടായപ്പോഴും നമ്മൾ ഈ തീരുമാനമൊന്നും എടുത്തില്ല. അപ്പോഴും നമ്മൾ വെള്ളം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇനി ഷിബിലിനോട് വേറെ കാര്യം കൂടി പറയട്ടെ, ഇതിപ്പോൾ കേൾക്കുന്ന ആളുകൾ ചില പ്രോ BJP ഹാൻഡിലുകളൊക്കെ തന്നെ വലിയ സന്തോഷത്തോടെ ആ ഉടനെ തന്നെ മറുപടി കൊടുത്തു. ഈ മറുപടി കൊടുക്കൽ എളുപ്പമല്ല. ഇപ്പൊ അവിടെ അണക്കെട്ട് പണിയേണ്ടി വരും, ഇത് വെള്ളം കൊടുക്കാതിരിക്കാനുള്ള സജ്ജീകരണങ്ങൾ ചെയ്യേണ്ടി വരും. അല്ലാതെ വെള്ളത്തിനോട് നാളെ രാവിലെ എഴുന്നേറ്റിട്ട് പാകിസ്ഥാനിലേക്ക് പോകരുതെന്ന് പറഞ്ഞാൽ പോകാതെ ഒന്നും ഇരിക്കൂല. ഇതൊരു ലോങ് ടൈം പ്രോസസ്സാണ്. ഇത് ഇന്ത്യ പക്ഷെ അതിൻ്റെ ലഭ്യത കുറക്കുമെന്നുള്ള കാര്യത്തിലൊരു സംശയമില്ല. അത് കുറക്കും, കുറെ കൂടി കഴിയുമ്പോഴത്തേക്ക് ഒട്ടും കൊടുക്കാത്ത അവസ്ഥയിലേക്ക് എന്ത് ചെയ്യും, എത്തും. അത് തന്നെ പാവപ്പെട്ട സാധാരണക്കാരായ ജനങ്ങൾ അവിടെ കിടന്ന് ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരും. പക്ഷെ അത് നാളെ നമ്മളൊക്കെ പഠിക്കേണ്ട ഒരു പാഠമാണ്. ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾ, എല്ലാ രാജ്യങ്ങളിലെ ജനങ്ങളും പഠിക്കേണ്ടതാണ്. നമ്മൾ നമ്മളെ ഭരിക്കാനെടുക്കുന്ന, തെരഞ്ഞെടുക്കാനെടുക്കുന്ന ഭരണാധികാരികളെ തെറ്റിപ്പോയാൽ തീർച്ചയായിട്ടും വേണമെങ്കിൽ ഒരു രാജ്യവും നമ്മളും ഒക്കെ അപകടത്തിൽ ആകാം. അത് കേരളത്തിലാണെങ്കിലും ഇന്ത്യയിലാണെങ്കിലും ഇനി അഫ്ഗാനിസ്ഥാനിലാണെങ്കിലും നാളെ തുർക്കിയിലാണെങ്കിലും നിങ്ങൾ കംബോഡിയയിലാണെങ്കിലും അമേരിക്കയിലാണെങ്കിലും ആകാം. അതുകൊണ്ട് ജനാധിപത്യത്തിൽ വോട്ട് ചെയ്യേണ്ടതും സ്വന്തം ഭരണാധികാരികളെ തിരഞ്ഞെടുക്കേണ്ടതുമൊക്കെ അങ്ങേയറ്റം ജാഗ്രതയോടുകൂടി ചെയ്യേണ്ടതാണ്. അല്ലെങ്കിൽ രാജ്യവും ഉണ്ടാവില്ല, മിക്കവാറും എന്ത് ചെയ്യില്ല, നമുക്ക് കുടിക്കാൻ വെള്ളം പോലും കിട്ടില്ല.
സാർ, എൻ്റെ ഒരു ക്വസ്റ്റ്യൻ എന്താ വെച്ചാൽ ഈ ആക്രമണത്തിന് ശേഷം ഈ അക്രമത്തെക്കുറിച്ച് ഇന്ത്യയിൽ എങ്ങനെയാണ് ചർച്ച ചെയ്യുന്നത് എന്നുള്ളതാണ്.
ഇന്ത്യയിൽ എങ്ങനെ ചർച്ച ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ ഞാൻ ഏതാണ്ട് സൂചിപ്പിച്ചു. ഇന്ത്യയിൽ ഈ പറയുന്ന രണ്ട് വിഭാഗങ്ങളായി തിരിഞ്ഞ് ഇതിനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നെ സങ്കടപ്പെടുന്ന ഒരു കാര്യം ഇന്ത്യ മാത്രമല്ല ഷിബിലി, കേരളത്തിൽ എങ്ങനെ ചർച്ച ചെയ്യുന്നു എന്നുള്ളതാണ്. കേരളത്തിലിപ്പോൾ ദിയാ കൃഷ്ണ എന്ന് പറയുന്ന കൃഷ്ണകുമാറിൻ്റെ ഒരു മകളുണ്ട്. ആ മകളിട്ടിട്ടുള്ള പോസ്റ്റ് അത് പിൻവലിച്ചു. അപ്പോൾ അവർ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പോസ്റ്റ് പിൻവലിക്കുന്നതിന് മുമ്പ് അവർ ഇൻസ്റ്റയിൽ ഒരു സ്റ്റോറി ആയിട്ടിട്ടത് വേക്കപ്പ് ഹിന്ദുസ് എന്നാണ്. വേക്കപ്പ് ഹിന്ദുസ് എന്നാണ്. അപ്പോൾ വേക്കപ്പ് ഹിന്ദുസ് എന്ന് പറഞ്ഞിട്ടല്ല, ഏതാണ്ട് ഇത് ഹിന്ദുക്കൾക്കെതിരെയുള്ള ആക്രമണമാണെന്നാണ്. അങ്ങേയറ്റം മ്ലേച്ഛമായ അങ്ങേയറ്റം അപലപനീയമായിട്ടുള്ളൊരു കമൻ്റാണ്. പിന്നെ ദിയാകൃഷ്ണക്കൊന്നും വലിയ ബോധമില്ലാത്തതുകൊണ്ട് നമുക്കങ്ങ് ക്ഷമിക്കാം. വല്ല ഈ പറയുന്ന പോലെ പ്രഗ്നൻസി ഷൂട്ടൊക്കെ നടത്തി എന്ത് ചെയ്യാം, ജീവിക്കുന്നത് കുഴപ്പമില്ല. പക്ഷെ ഇതുപോലെയുള്ള കാര്യങ്ങളിൽ വന്ന് ഇത്തരം വിവരം കെട്ട അഭിപ്രായങ്ങൾ പറയരുത് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഒന്ന്. രണ്ടാമത്തത്, നമ്മൾ അറിയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ ആക്രമണം നടത്തുന്ന വലിയൊരു വലിയ ഡേഞ്ചറുണ്ട്. അത് കേരളത്തിൽ മുതൽ ഇന്ത്യയിലടക്കമുള്ള മൊത്തം കാര്യങ്ങളിൽ ഈ ഡേഞ്ചറുണ്ട്. അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ആളുകളോട് ചോദിച്ചിട്ട് കലിമ ചൊല്ലാൻ പറഞ്ഞു എന്നാണ് പറയുന്നത്. അങ്ങനെ തന്നെയാണെന്നാണ് എൻ്റെ വിശ്വാസം. ഷിബിലിക്ക് കുറച്ചുകൂടി നന്നായിട്ട് അറിയാം. കലിമ ചൊല്ലാൻ പറഞ്ഞു, അതായത് ഈ പറയുന്ന ഇസ്ലാം മതത്തിലെ പ്രാർത്ഥന ചൊല്ലാൻ പറഞ്ഞു. അപ്പോൾ അതറിയില്ല എന്ന് പറഞ്ഞപ്പോൾ വെടിവെച്ച് കൊന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ വലിയ തോതിൽ ഇന്ത്യയിൽ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് ഇതുപോലും ഒരായുധമാക്കിക്കൊണ്ട് ഇന്ത്യയിലെ ജനങ്ങളെ എങ്ങനെ വിഭജിക്കാം, മുസ്ലിമും ക്രിസ്ത്യനും പാഴ്സിയും സിഖും ഒക്കെ ആയിട്ട് വിഭജിക്കാനുള്ള തന്ത്രങ്ങൾ ഇവർ പയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ പ്രധാനപ്പെട്ടത് ഇപ്പോൾ മുസ്ലിംസ് ആയതുകൊണ്ടും ഏതാണ്ട് 20 കോടി ജനസംഖ്യ ഉള്ളതുകൊണ്ടും ഹിന്ദുക്കൾ തമ്മിൽ വിഭജിക്കാനുള്ള പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ അവിടെ സംഭവിച്ചത് എന്താണെന്നറിയോ? അവിടെ ഈ പറയുന്ന ആളുകളെ രക്ഷിക്കാൻ ശ്രമിച്ചപ്പോൾ വെടിയേറ്റ് വീണത് ഒരു ഇന്ത്യൻ മുസ്ലിമാണ്. അവിടെ ഈ പറയുന്ന നമ്മുടെ തൊട്ടടുത്ത് എടപ്പള്ളിയിലുള്ള ആ പെൺകുട്ടി സ്വന്തം അച്ഛൻ വെടിയേറ്റ് മരിച്ചതിന് ശേഷം അവരെ രക്ഷപ്പെടാൻ സഹായിച്ചത് അവിടെ തന്നെയുള്ള ലോക്കലായിട്ടുള്ള മുസ്ലിംസാണ്. അപ്പോൾ ഇത്തരത്തിൽ ഈ പറയുന്ന ഇതൊക്കെ വെറുതെ ഒരു പരിച മാത്രമാണ് ഭീകരതയ്ക്ക് മതമെന്ന് പറയുന്നത്. അല്ലാതെ ഈ പറയുന്ന ആളുകളൊന്നും അത്തരത്തിലുള്ള മതമില്ല. ഞാൻ പറയുന്നത് ഇത്തരത്തിൽ നമ്മുടെ ആളുകളെ വിഭജിക്കുമ്പോൾ യഥാർത്ഥത്തിൽ പാകിസ്ഥാൻ ജയിക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഇവിടെ നമ്മുടെ ആളുകളുടെ ഇടക്ക് കുത്തിത്തിരിപ്പുണ്ടാക്കുകയും വിഭജിക്കാനും വേക്കപ്പ് ഹിന്ദുസ് എന്ന് പറയുകയും വേക്കപ്പ് മുസ്ലിംസ് എന്ന് പറയുകയും അതിൽ തന്നെ ചില മുസ്ലിംസിലെ എക്സ്ട്രീമിസ്റ്റ് ആയിട്ടുള്ള ചില ഗ്രൂപ്പുകൾ, വളരെ കൃത്യമായി പറഞ്ഞാൽ ജമാഅത്തെ ഇസ്ലാമി, അതുപോലെ തന്നെ PFIക്കാർ, മറ്റേ SDPI, ഇതുപോലെയുള്ള ആളുകളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അയ്യോ വെള്ളം കൊടുക്കാതിരുന്നത് വളരെ മോശമാണ്, സനാതന ഹിന്ദുത്വത്തിനെതിരാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ചില മീഡിയ വണ്ണിലേക്ക് ഒരു ചർച്ച ഞാൻ മുഴുവൻ കേട്ടില്ല. അതിൽ പറയുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റേ മോദി വെടിവെക്കാൻ ഏതാണ്ട് ആളുകളെ ഏൽപ്പിച്ചിട്ട് പോയി, എന്നിട്ട് തിരിച്ചെന്ത് ചെയ്തു, അത് ക്യാൻസൽ ചെയ്ത് വന്നു എന്നുള്ളതൊക്കെയാണ്. അപ്പം ഇത്തരത്തിലുള്ള ആൻറ്റി ഇന്ത്യൻ ആൻറ്റി നാഷണൽ പ്രൊപ്പഗാൻഡകളടക്കം നിരവധി കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട്. ഇതൊക്കെ കൊണ്ട് സംഭവിക്കുന്നത് എന്താണ്? പാകിസ്ഥാൻ യഥാർത്ഥത്തിൽ, ഞാൻ തുറന്ന് ഷിബിലിയോട് പറയാം, 28 പേരെ വധിച്ചപ്പോൾ പാകിസ്ഥാൻ ജയിച്ചില്ല, തോക്കുകയാണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ അതിനുശേഷം ഉണ്ടായിട്ടുള്ള ഇത്തരത്തിലുള്ള പ്രചാരണ പ്രവർത്തനങ്ങൾ കൊണ്ട് പാകിസ്ഥാന് ഒരു പരിധിവരെ ഈ ജയിക്കാൻ കഴിഞ്ഞു. കാരണം ഇന്ത്യയിലെ ആളുകളെ കുറച്ചെങ്കിലും ഭിന്നിപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് വാസ്തവം. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇത്തരം വ്യർത്ഥമായിട്ടുള്ള മണ്ടൻ പ്രചാരണങ്ങൾക്ക് ചെവി കൊടുക്കാതിരിക്കുകയും വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇടക്കിടക്ക് കാശ്മീർ സന്ദർശിക്കുകയും വേണം. കാരണം കാശ്മീർ ഒരു സാധാരണ നോർമൽ സിറ്റുവേഷനിലേക്ക് തിരിച്ചു വരികയായിരുന്നു യഥാർത്ഥത്തിൽ. അതാണ് വാസ്തവം. ആർട്ടിക്കിൾ 370 ഒക്കെ റദ്ദ് ചെയ്തതിന് ശേഷം കാശ്മീർ ഒരു പഴയ ലെവലിലേക്ക് തിരിച്ചു വരികയായിരുന്നു. നമുക്ക് തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, നിങ്ങൾ കേരളത്തിൽ തന്നെ യഥാർത്ഥത്തിൽ ഒരു പഠനം നടത്തി നോക്കും, നിരവധി ആളുകൾ കാശ്മീരിലേക്ക് ട്രിപ്പ് പോകുന്ന ആളുകൾ ഉണ്ടായിരുന്നു. ഞാൻ കഴിഞ്ഞ ദിവസം തന്നെ അവിടെ ഒരു ടൂർ ഓപ്പറേറ്ററെ വിളിച്ച് സംസാരിച്ചു. അവരവിടെ കുടുങ്ങിക്കിടക്കുകയാണ്. അവരോട് ഞാൻ ഒരു 15-20 മിനിറ്റോളം സംസാരിച്ചു. അപ്പോൾ കാശ്മീർ അടിമുടി മാറിയിരുന്നു എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ ഇത്തരത്തിൽ കാശ്മീർ മാറിയിരുന്നു എന്ന് മാത്രമല്ല, യഥാർത്ഥത്തിൽ കാശ്മീരിലേക്ക് ഈ പറയുന്ന ആളുകൾ വരുന്നത് കൊണ്ടിട്ട് തന്നെ അവിടെയുള്ള ആളുകളുടെ ഉപജീവന മാർഗം എന്താണ്? ഇപ്പം ഈ രക്ഷിക്കാൻ വന്നതിൽ ഒരാൾ കുതിര ഓടിക്കുന്ന പയ്യനാണ്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ തന്നെ വലിയ തോതിൽ വരുമാനമുണ്ടാവുകയും അവിടുത്തെ ജനങ്ങൾക്കെല്ലാം ഇഷ്ടമുണ്ടാവുകയും ചെയ്തു. ഞാൻ വളരെ ഓപ്പൺലി പറയാം, നേരത്തെ സൈന്യത്തിൻ്റെ ഒരു ഇരുമ്പ് ചട്ടക്കുള്ളിൽ കാശ്മീർ നിന്നിരുന്നപ്പോൾ ആളുകൾക്കൊക്കെ തന്നെ ഇന്ത്യൻ ഗവൺമെൻറ്റിനോടും ഇന്ത്യൻ സൈന്യത്തോടുമൊക്കെ ഒരു അകൽച്ചയാണ് ഉണ്ടായിരുന്നത്. പലപ്പോഴും സൈന്യമൊക്കെ ചില മോശപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ചില അകൽച്ചയാണ് ഉണ്ടായിരുന്നതെങ്കിൽ അതിനുശേഷം യഥാർത്ഥത്തിൽ ഇപ്പോൾ വളരെ ഫ്രണ്ട്ലിയായി അവരും ഇന്ത്യയെ സ്നേഹിക്കാൻ തുടങ്ങിയിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ളൊരു പ്രശ്നം ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ് വാസ്തവം. അതുകൊണ്ടാണ് പറഞ്ഞത്, അതുകൊണ്ടാണ് അവിടെയുള്ള ആളുകൾക്കൊക്കെ തന്നെ ഈ പറയുന്ന നമ്മുടെ അപകടത്തിൽ പരിക്കേറ്റ ആളുകളൊക്കെ തന്നെ രക്ഷിക്കാൻ വേണ്ടി തയ്യാറായത്. പക്ഷെ ഇപ്പോഴും നാട്ടുകാരടക്കൊക്കെ ചാരന്മാരുണ്ടാകും എന്നുള്ള കാര്യത്തിലൊന്നും എനിക്ക് സംശയമില്ല. പക്ഷെ ഇതെല്ലാം തന്നെ പാകിസ്ഥാൻ്റെ ഫണ്ട് ചെയ്തുകൊണ്ടുള്ള ടെറർ അറ്റാക്കാണ്. അതുകൊണ്ട് ഇന്ത്യ ചെയ്തതാണ് ശരി. കാരണം വെള്ളം കൊടുക്കാതിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ പാവപ്പെട്ട ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷെ അതിന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇപ്പോൾ ഹമാസ് കയറി ഇസ്രായേലിൽ അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബോംബിടുമ്പോഴേക്കും മറ്റേ ഹമാസുകാർ മാത്രം വന്ന് എന്ത് ചെയ്യൂ, അസംബിൾ ചെയ്യൂ, എന്നിട്ട് ബോംബിടാന്നൊന്നും പറയാൻ പറ്റില്ല. ഒരു യുദ്ധമുണ്ടാകുമ്പോൾ അങ്ങനെ തന്നെയാണ്. അപ്പോൾ പക്ഷെ ഇവിടെ ചെയ്തിട്ടുള്ളത് ഈ പറയുന്ന പോലെ എന്താണ്, ജലം ഇത്തരത്തിൽ വലിയ തോതിൽ ഒരു യുദ്ധത്തിന് വേണ്ടി ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. പക്ഷെ ഇത് സഹിക്കാൻ കഴിയാത്തതിനും അപ്പുറത്തേക്കായിട്ടുണ്ട്. അതുകൊണ്ട് ഒരു തർക്കവുമില്ല, ഇത്തരത്തിലുള്ള നടപടികൾ ഇന്ത്യ തുടരണം.